ലൈവ് തുടങ്ങിയോ?
ആ അല്ലേ?
ഏ
ആ, ആൾക്കാർ വരട്ടെ. എന്നിട്ടുണ്ടോ? എത്ര പേരുണ്ട്? രണ്ടുപേര്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പൊതുപ്രവർത്തകനുമായിട്ടുള്ള അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ദേശീയ പാത ദേശീയ പാതയുടെ ഓരത്താണ്. ഏറ്റവും കൂടുതൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന ദേശീയ പാതയുടെ ഒരു വശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ എട്ടാം തീയതി ഒരച്ഛ ഒരച്ഛനും ഒരമ്മയും ഒരു ഭാര്യയും ഭർത്താവും ഏക മകനും ഞാൻ നിൽക്കുന്നതിന് പുറകിലുള്ള ആ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് അതിദയനീയമായി മരണപ്പെടുകയല്ല, കൊല്ലപ്പെടുകയായിരുന്നു. ഇത് ദേശീയ പാതയിലെ മൂന്ന് പേരുടെ മരണം എന്നുള്ള നിലയിലാണ് ഇത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതെങ്കിലും ഞാൻ പറയുന്നു, ഇത് മരണമല്ല, ഇത് കൊലപാതകമാണ് എന്ന്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ ഭാഗത്ത് അവിടെ നിലത്ത് രണ്ട് ചെരുപ്പ് കിടപ്പുണ്ട്. ആ കറുത്ത രണ്ട് ചെരുപ്പുകളാണ് ഈ കൊലപാതകത്തിന്റെ സാക്ഷ്യമായി ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. സുഹൃത്തുക്കളെ, പുന്നപ്ര പതിമൂന്നാം വാർഡിലാണ്, പതിമൂന്നാം വാർഡിൽ താമസിക്കുന്നവരാണെന്നാണ് എന്റെ ഓർമ്മ. സുദേവ്, വിനീത, അവരുടെ ഏക മകൻ ആദി എസ് ദേവ്. ആ പയ്യന് പന്ത്രണ്ട് വയസ്സായിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മ. ഭർത്താവിന് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സും ഭാര്യയ്ക്ക് മുപ്പത്തി ആറ് വയസ്സുമുള്ള വിനീത സുദേവ് ദമ്പതികളുടെ ദമ്പതികളും അവരുടെ ഏക മകൻ ആദി എസ് ദേവും അതിദാരുണമായി കൊല്ലപ്പെട്ട സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്.
സുഹൃത്തുക്കളെ, അന്ന് രാവിലെ ഈ വിനീതയും സുദേവും ആദിയും കൂടി ക്ഷേത്ര ദർശനത്തിന് ഈ വഴി പോവുകയായി. ഈ വഴി അവർ അവരുടെ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോൾ ഒരു സൈക്കിളുമായി കൂട്ടിമുട്ടി. സൈക്കിളുമായി കൂട്ടിമുട്ടിയതിനെ തുടർന്ന് ഇവർ റോഡിലേക്ക് വീഴുകയും റോഡിൽ കൂടി പോയ ഒരു ടോറസ് ലോറി ഇവരുടെ ദേഹത്തുകൂടി കയറിയിറങ്ങി ഇവർ ദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു സുഹൃത്തുക്കളെ. അതിൽ സുദേവ് എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. സുദേവിന്റെ ഭാര്യ വിനീത അവരൊരു ചെമ്മീൻ പീലിംഗ് ഷെഡിലെ ഒരു തൊഴിലാളിയായിരുന്നു. അവരുടെ ഏക മകൻ ആദി എസ് ദേവ്. അവർ മൂന്ന് പേരും അതിദാരുണമായി ഇവിടെ കൊല്ലപ്പെടുന്നു. നിങ്ങൾ എങ്ങനെയാ കൊല്ലപ്പെടുന്നറിയാമോ? കൊല്ലപ്പെട്ടത് ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിന് വേണ്ടി നിങ്ങൾ ഇവിടെ കാണുന്ന ഈ കുഴി, ഈ കുഴി എടുത്തപ്പോൾ ഈ കുഴിയിൽ നിന്നുള്ള മണ്ണ് അങ്ങോട്ട് എടുത്തിട്ടിരുന്നു. നിങ്ങൾക്ക് കാണാം, ആ മണ്ണ് കാണാം. ആ മണ്ണ് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഈ സൈക്കിൾ അങ്ങോട്ട് പോവുകയും ഈ ബൈക്ക് അവിടെ വന്ന് ഈ ബൈക്ക് സൈക്കിളിൽ ഇടിക്കുകയും അതിനെ തുടർന്ന് ഇവർ റോഡിലേക്ക് വീഴുകയും ചെയ്യേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ ദേശീയപാത നിർമ്മാണത്തിന്റെ അശാസ്ത്രീയത മൂലമാണ്, ദേശീയപാത നിർമ്മാണത്തിലുണ്ടായിട്ടുള്ള പിഴവ് മൂലമാണ് സുദേവും വിനീതയും ആദിയും അതിദാരുണമായി കൊല്ലപ്പെട്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൃത്യമായി പറഞ്ഞു, ഈ കുഴിയെടുത്ത മണ്ണ് അങ്ങോട്ട് മാറ്റി അവിടുന്ന് മാറ്റാനുള്ള ഉത്തരവാദിത്വം ദേശീയ പാതയുടെ നിർമ്മാണ നിർമ്മാണം നടത്തുന്നവർ അത് നിർവഹിച്ചിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഈ പാവപ്പെട്ട മൂന്ന് പേരുടെ മരണം ഇവിടെ ഉണ്ടാവുകയില്ലായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ആലപ്പുഴയിലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് എന്നുള്ള നിലയിൽ കൂടി എനിക്ക് പറയാനുള്ളത്, ഇതൊരു മരണമല്ല, ഇതൊരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിന് ഉത്തരവാദികൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് എനിക്ക് ഇവിടുത്തെ വോട്ടർമാരോടും ജനങ്ങളോടും പറയാനുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് എനിക്കിവിടെ മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഇടതുപക്ഷത്തിന്റെയോ വലതുപക്ഷത്തിന്റെയോ ബി ജെ പിയുടെയോ ഏതെങ്കിലും സ്ഥാനാർത്ഥി ഇവിടെ നടന്ന ഈ ഈ സംഭവം ഒരു കൊലപാതകമാണ് എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. അവർക്കെല്ലാവർക്കും, അവരാരും അത് പറയാൻ തയ്യാറാവില്ല. കാരണം എന്താ? അവർക്കെല്ലാവർക്കും ദേശീയപാത നിർമ്മാണം എന്ന് പറയുന്നത് അവരുടെ ഒരു വലിയ അവകാശവാദമാണ്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫ് പറയുകയാണ്, എന്താണ്, രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപ ദേശീയപാത വികസനത്തിന് വേണ്ടി ചെലവഴിച്ചു. അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുകയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ അവകാശവാദം ഉന്നയിക്കുന്നു. ശോഭാ സുരേന്ദ്രനും അവകാശവാദം ഉന്നയിക്കുന്നു. അവർക്കെല്ലാവർക്കും ദേശീയപാത വികസനം അവരുടെ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങളാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദാരുണമായിട്ടുള്ള മരണങ്ങൾ, ഏറ്റവും ദാരുണമായിട്ടുള്ള കൊലപാതകങ്ങൾ സാധാരണക്കാർക്കുണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ദേശീയപാത നിർമ്മാണം എന്നാണ്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ മണ്ഡലത്തെ രണ്ടായി മുറിക്കുകയല്ലേ ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് എന്ന് തീരും എന്ന് ആർക്കെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ ദേശീയപാത നിർമ്മാണം ആർക്ക് വേണ്ടിയിട്ടാ? ഈ ദേശീയപാത നിർമ്മ നിർമ്മാണം നിർമ്മാണം നടന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പത്തിരണ്ടായിരം രൂപ ടോള് കൊടുക്കണം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ പോകണമെങ്കിൽ. അതായത് ഇന്ധനത്തിന്റെ ചെലവ്, മറ്റ് ചെലവുകൾക്ക് മുകളിൽ പത്തിരണ്ടായിരം രൂപ ടോള് കൊടുത്തുകൊണ്ട് പണക്കാരന് പോകാനുള്ള ദേശീയപാതയാണ് ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദേശീയപാത നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധാരണക്കാരന്റെ, വഴിയാത്രക്കാരന്റെ, ദരിദ്രന്റെ എന്തു താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് പറയാൻ ഈ മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ബാധ്യതയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഇവിടെ ശരിക്കും ഇങ്ങനെ മണ്ണിട്ട് നികത്തി ഈ ഈ ഈ ഹൈവേ ഉണ്ടാക്കുകയാണോ ചെയ്യേണ്ടത്? ആലപ്പുഴയിൽ മണ്ണുണ്ടോ? ആലപ്പുഴ ജില്ലയിൽ മണ്ണുണ്ടോ? മണ്ണില്ല. മണ്ണില്ലാത്തിടത്ത് നിന്ന് ടൺ കണക്കിന് മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് അടിച്ച് ഇവിടെ ദേശീയപാത ഉണ്ടാക്കുക. ശരിക്കും വയാഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാനല്ലേ ഇവിടെ ശ്രമിച്ചു ശ്രമിക്കേണ്ടിയിരുന്നത്. അതിന് പകരം കുന്നായ കുന്നുകൾ മുഴുവൻ ഇടിച്ച് ഈ ജില്ലയിലേക്ക് മണ്ണ് കൊണ്ടുവന്ന് നിറച്ച് ഇവിടെ ദേശീയപാത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ദേശീയപാത ഉണ്ടാക്കുന്ന സമയത്ത് സാധാരണക്കാർക്ക് ഒരുപാട് ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ടെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകളുണ്ടോ ഈ രണ്ട് സൈഡിൽ? സർവീസ് റോഡുകളുണ്ടോ? സൈൻ ബോർഡുകളുണ്ടോ? എന്തെങ്കിലും ഈ ഈ ഈ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉണ്ടോ? സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇവിടെ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ നിർവഹിച്ചിട്ടുണ്ടോ? ഒന്നാലോചിച്ച് നോക്ക്. ഇവിടെ ഇവിടെ സർവീസ് റോഡുണ്ടോ? ഈ സർവീസ് റോഡ് ഇല്ലാഞ്ഞുകൊണ്ടല്ലേ ഈ പാവപ്പെട്ട വിനീത സുദേവ് ദമ്പതികളും ആദി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും ദയനീയമായി ഇവിടെ കൊല്ലപ്പെട്ടത്? സർവീസ് റോഡ് ഉണ്ടായിരുന്നെങ്കിൽ അവർ മരിക്കുമായിരുന്നോ? സർവീസ് റോഡില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈൻ ബോർഡില്ല, ഒന്നുമില്ല. ഒരു കാര്യവും സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാതെ പണക്കാരന് വേണ്ടി ഈ ദേശീയപാത ഇവിടെ ഉണ്ടാക്കി ഈ മണ്ഡലത്തെ രണ്ടായി വെട്ടി മുറിച്ചുകൊണ്ടിരിക്കുക. സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ദേശീയപാതയായി ബന്ധപ്പെട്ട് ഇവിടെ നിർവഹിക്കുന്നു. ദേശീയപാത നിർമ്മാണം എല്ലാ സ്ഥാനാർത്ഥികൾക്കും തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. എല്ലാവരും ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുള്ളിച്ചാടുകയാണ്. ആരിഫ് തുള്ളിച്ചാടുന്നു, ശോഭാ സുരേന്ദ്രൻ തുള്ളിച്ചാടുന്നു, കെ സി വേണുഗോപാൽ തുള്ളിച്ചാടുന്നു. പക്ഷെ സാധാരണക്കാരനുണ്ടാകുന്ന ദുരിതം, സാധാരണക്കാരൻ ഈ റോഡുകളിൽ പിടഞ്ഞു മരിക്കുന്നത് കാണാൻ ഈ ആലപ്പുഴയിലെ ഒരു സ്ഥാനാർത്ഥിയും തയ്യാറാവുന്നില്ല എന്നുള്ളത് കൊണ്ട് ആലപ്പുഴയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് മറ്റ് സ്ഥാനാർത്ഥികളോട് ചോദിക്കാനുള്ളത്, ഈ മരണം ഒരു കൊലപാതകമാണ് എന്ന് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ?
ഈ മരണം ഒരു കൊലപാതകമാണ് എന്നാണ് എന്റെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ സുദേവ് വിനീത ആദി ദമ്പതികളുടെ മരണത്തിനിരയായിട്ടുള്ള നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നുള്ളതാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്റെ ആവശ്യം. അതെടുത്തില്ല എന്നുണ്ടെങ്കിൽ അതെടുപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമരമുറകളുമായി വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ എപ്പോഴാണ് എപ്പോഴാണെന്നുള്ളത് വെച്ചുകഴിഞ്ഞാൽ ആ സമയങ്ങളിൽ ഇതിന്റെ സമര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ രംഗത്തുണ്ടാവും എന്ന് ആലപ്പുഴ മണ്ഡലത്തിലെ ജനങ്ങളോടും വോട്ടർമാരോടും ആ, അഭ്യർത്ഥിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.